മുരിങ്ങയ്ക്ക തോരനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു നാലഞ്ച് മുരിങ്ങയ്ക്ക എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെയും ഇതിനകത്തുള്ള കുരുവും ഫ്ലഷും ഒക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കതെല്ലാം ഇങ്ങനെ അകത്തു നിന്ന് മാറ്റിയെടുക്കണം. വളരെ പ്രാചീന ഒരു വിഭവമാണിത്. അപ്പോൾ ഇതുപോലെയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചാൽ മതിയാവും. പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. കോൺസ്റ്റിപ്പേഷനൊക്കെ നല്ലതാണെന്നാണ് ഇത് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാം. അതിനായിട്ടൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തു. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ജീരകം അര ടീസ്പൂൺ ചേർത്തു. പച്ചമുളക് എരിവിനാവശ്യം ചേർക്കാം. കരിവേപ്പില ഇത് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മുടെ മുരിങ്ങയ്ക്ക അകത്തെ ഫ്ലഷൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് ചേർക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്നിളക്കി കൊടുക്കാം. അതിനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് വെന്തോളും. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു കൈപ്പിടി അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയൂടെ ചേർത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയുടെ മുരിങ്ങയ്ക്ക തോരൻ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.